Hi dears, welcome back our channel. നമ്മളിന്ന് വി നെക്കിൽ ഒരു കോളർ പിടിപ്പിച്ച് കൊടുക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിൻ്റെ വേറൊരു മെത്തേഡ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അതിൽ നിന്ന് ഒരു അല്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ വളരെ നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് ഏതളവുകാർക്കും ചെയ്തെടുക്കാവേ. അപ്പം നമുക്ക് ആദ്യമേ ഇതുപോലെയുള്ള രണ്ട് പീസ് ക്ലോത്തിലാണ് നമ്മൾ നെക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം നമ്മൾ നെക്ക് മാത്രമാണ് കാണിക്കുന്നത്. അതുപോലെ നമ്മൾ യൂണിഫോം വീഡിയോസും ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇപ്പം തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുവേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. എല്ലാത്തിനും പ്ലേ ലിസ്റ്റ് ഉള്ളതാണ്. നമ്മളിപ്പം നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതി മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് നമ്മൾ ആ ഏഴ് ഇഞ്ച് എത്രയാണോ നമ്മളുടെ ഷോൾഡറിനുള്ളത് അത് തന്നെ മാർക്ക് ചെയ്യുക. അര ഇഞ്ച് താഴ്ത്തി മാർക്ക് കൂടെ ചെയ്യുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും ചുരിദാറിൻ്റെ അളവിൽ ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്തോണേ. ഇനി നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് ഒരു മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് നമ്മൾ മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു ഇൻ്റർഫേസിങ്, അതായത് ബക്രം എന്നുള്ള ആ പേപ്പർ എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പതിനൊന്ന് ഇഞ്ച് ലെങ്തും പത്തിഞ്ചും വിഡ്ത്തും കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ നമ്മളെടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മുകൾ ഭാഗത്ത് ലെവൽ ചെയ്തെടുത്ത് നമ്മളുടെ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നര ഇഞ്ച്, ആ മൂന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു വി നെക്കാണ് എടുക്കുന്നത്. അതിന് നമുക്ക് ഏഴ് ഇഞ്ചോ എട്ട് ഇഞ്ചോ ഒമ്പത് ഇഞ്ചോ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമുക്കിപ്പോൾ ഒമ്പത് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു എട്ട് ഇഞ്ച് കൊടുത്താലും മതിയേ. ഒരുപാട് താഴേക്ക് നീട്ടി വേണ്ടാത്തവർ എട്ട് ഇഞ്ചോ ഏഴര ഇഞ്ചോ ഒക്കെ കൊടുത്താൽ മതിയേ. നമ്മളിപ്പം വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഒമ്പത് ഇഞ്ച് കൊടുക്കുന്ന രീതിയിലാണ്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതിൻ്റെ നേരെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് നമ്മളൊരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് സാധാ ഒരു വീനൊക്കെ എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും എനേബിൾ ചെയ്തിടണേ. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. വീഡിയോ എല്ലാം ഫുള്ളായിട്ടൊന്ന് കാണണം. തീർച്ചയായിട്ടും കമൻറ്റ് ഇടണേ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. നമ്മളിതുപോലെ ഇങ്ങനെ ഷേപ്പിൽ വരച്ചു കൊടുത്തിരിക്കുകയാണ്. ആ അര ഇഞ്ചിലൂടെയാണ് നമ്മളിതുപോലെ ഷേപ്പ് കൊടുത്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ചേ വിട്ട് കൊടുക്കുന്നുള്ള, അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ വരെ കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു അര ഇഞ്ചേ ഇങ്ങനെ വിട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഈ ഭാഗവും നമ്മളിതുപോലെ വരച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സെൻറ്ററിൽ കറക്റ്റായിട്ട് ഇതുപോലെ പിൻ കുത്തി കൊടുക്കണേ.
ഇവിടെ നമ്മളിങ്ങനെ ഒന്നും വരച്ചതിന് ശേഷം അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നീങ്ങി പോകരുത്, കറക്റ്റായിരിക്കണേ. നമ്മളിവിടെ എല്ലാം ഇതുപോലെ പിൻ കുത്തി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ വിട്ടിട്ടത് വഴിയാണ് ആദ്യമേ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യമേ വരച്ച നമ്മളുടെ അളവും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുത്തു. അതിനുശേഷം നമ്മൾ ഈ പിന്ന് റിമൂവ് ചെയ്ത് ഇവിടെ നമ്മളിങ്ങനെ വരച്ചിടം കട്ട് ചെയ്യുകയാണ്. ആ ലെവൽ ചെയ്ത് വരച്ചിടം അവിടെ. അതിനുശേഷം പിന്ന് റിമൂവ് ചെയ്ത് നമ്മൾ ഇതിനെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ഒരു വീനെക്ക് കിട്ടിയ. ഇനി നമ്മളത് ഒരു ക്ലോത്തിലേക്ക് വെച്ച് ഇതുപോലെ അയൺ ചെയ്തെടുക്കണേ, അതിൻ്റെ സ്റ്റാർച്ചുള്ള ഭാഗം വെച്ച്. ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് വിഡ്ത്ത് മതിയേ. നമ്മളുടെ ആ ഇൻ്റർഫേസിങ്ങിന് അധികം വിഡ്ത്ത് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു കാലിഞ്ച് വിഡ്ത്തിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉൾഭാഗം നമ്മളിപ്പം കട്ട് ചെയ്യുന്നില്ല, അത് പിന്നീട് ചെയ്യാവേ. ഇനി ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് നമ്മളിതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ സെൻറ്റർ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ആ ആം ഹോളിൻ്റെ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ലെവൽ ചെയ്തും കൊടുത്ത് കറക്റ്റ് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിങ്ങനെ മെയിൻ പോർഷൻ എടുത്ത് നിവർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിലൊരു പീസ് എടുത്ത് നിവർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് നമ്മളിപ്പം വെച്ച് കൊടുക്കുന്ന സ്ട്രിപ്പിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മളിവിടെ അത് വിട്ടുപോയി, അപ്പോൾ അതൊരു മിസ്റ്റേക്കായിട്ട് പറ്റിയതാണ്. അത് നമുക്കതുകൊണ്ട് തന്നെ പിന്നീടാണ് അത് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനിയും നമ്മൾ ഇൻ്റർഫേസിങ്ങിൻ്റെ സൈഡ് വഴിയാണ് ഇതുപോലെ V neck കട്ട് ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നല്ല നീറ്റായിട്ട് ഷാർപ്പായിട്ട് ഈ ഭാഗമെല്ലാം കുത്തി ഇതുപോലെ തിരിച്ച് കൊടുത്ത് നല്ല ഷേപ്പ് പോകാത്ത രീതിയിൽ വേണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തു. ഇനി നമ്മൾ ഈ ഇതിൻ്റെ സൈഡ് നമ്മളിപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമായിരുന്നു നമ്മൾ ഈ നമ്മളുടെ മെയിൻ ക്ലോത്തിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. പക്ഷെങ്കിൽ വിട്ടുപോയി, അതൊരു മിസ്റ്റേക്കായിപ്പോയി. അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കും. എങ്കിലും നമുക്കിതൊക്കെ സോൾവ് ചെയ്യാം ഇതുപോലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത്. ഇപ്പം നല്ല നീറ്റായിട്ട് ഈ ഭാഗം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു കാലിഞ്ച് ഇങ്ങനെ തയ്യൽ തുമ്പിട്ട് ഈ ഭാഗങ്ങൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കോർണറും സൈഡും എല്ലാം നമ്മുടെ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഇതുപോലെ നമ്മൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്മോൾ കട്ടിട്ട് കൊടുക്കണം, ത്രെഡിൽ ഒരു കാരണവശാലും കട്ട് ചെയ്യരുത്. അതിനുശേഷം നമ്മുടെ ഈ സ്ട്രിപ്പിനെ ഇങ്ങോട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കോർണറെല്ലാം ഷാർപ്പായിട്ട് തന്നെ വേണം നമ്മളിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്.
അതിനുശേഷം ഈ ഭാഗം അകത്തേക്ക് വെച്ച് നന്നായിട്ട് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് നല്ലൊരു വീനെക്ക് കിട്ടുവേ. അപ്പോൾ ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒന്നും ചെയ്യേണ്ട, സ്റ്റിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിനിയും നമ്മളുടെ ബാക്ക് പോർഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ബാക്ക് പോർഷനിൽ നമ്മളൊന്നും കട്ട് ചെയ്തിട്ടില്ല. അതിനി നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഉള്ളേ. ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മൂന്നര ഇഞ്ച് തന്നെയാണ് നമ്മളുടെ നെക്കിന് വിട്ട് കൊടുത്തിരിക്കുന്നത്. മിക്കവാറും എല്ലാ അളവുകാർക്കും വലിയവർക്കെല്ലാവർക്കും മൂന്നര അങ്ങ് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ ഒരു ഇഞ്ച് ലെങ്ത് നെക്കിൻ്റെ ഡെപ്തും കൊടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിനിയും ഈ ഒരു ഫ്രണ്ട് പോർഷനെയും ബാക്ക് പോർഷനെയും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗം എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണേ. നല്ല നീറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക് പോർഷനിൽ ഒരല്പം തുമ്പിങ്ങനെ നീട്ടി നിർത്തി വേണം ഇതുപോലെ വെക്കാൻ. ഒരു കാലിഞ്ച് വേണ്ട, ഒരു ഒരു സെൻറ്റിമീറ്ററോ ഒന്നര സെൻറ്റിമീറ്ററോ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നീട്ടി നിർത്തി വേണം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതൊന്നുകൂടെ കാണിക്കാവേ. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ ഫേസ് ടു ഫേസ് വെക്കുന്നു. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് ഒരല്പം തയ്യൽ തുമ്പ് നീണ്ടു നിൽക്കുന്ന രീതിയിൽ വേണം ആ നെക്കിൻ്റെ അവിടം നമുക്ക് കിട്ടാനായിട്ട്. എന്നിട്ട് നമ്മളിവിടെ നന്നായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡും ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഒരേ രീതിയിലാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡും എടുക്കേണ്ടത്. ഒരല്പം നമ്മൾ തയ്യൽ തുമ്പ് ഇങ്ങനെ ബാക്ക് പോർഷനിൽ നീണ്ടു നിൽക്കണം. അതിനുശേഷം ഈ ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനിയും ഇതുപോലെ ലഭിച്ചതിനെ നമ്മളിനിയും ഇതിലേക്കാണ് കോളർ വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു ഭാഗം പിടിച്ച് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കറക്റ്റാണെങ്കിൽ ഈ ഷോൾഡറിൻ്റെ ഭാഗങ്ങൾ തമ്മിൽ ഒരുപോലെ വരുവേ. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് പോർഷനെ ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ബാക്ക് പോർഷൻ തൊട്ട് ഇങ്ങോട്ട് അളന്ന് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ അളന്ന് കൊടുക്കുമ്പോൾ നമ്മൾ വലിച്ചൊന്നും അളക്കരുത്. കറക്റ്റായിട്ട് അതിൻ്റെ ആ കറക്റ്റ് എങ്ങനെയാണോ നമ്മുടെ ക്ലോത്ത് ഇരിക്കുന്നത് അതുപോലെ അങ്ങ് നമ്മൾ നല്ല രീതിയിൽ ഓരോ ഇഞ്ച് വെച്ച് ചെയ്തെടുത്താൽ മതിയേ. നമുക്കിപ്പോൾ ഒരു പതിമൂന്നര ഇഞ്ചാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളൊരു ഇൻ്റർഫേസിങ് എടുത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ലെവൽ ചെയ്ത് ഇതുപോലെ കൊടുക്കുന്നുണ്ടേ. നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കണേ, അത് നിർബന്ധമാണ്. എന്നിട്ട് ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമുക്ക് ഈ പതിമൂന്നര ഇഞ്ച് എവിടെ വരുന്നോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പം കറക്റ്റ് അളവാണ് പതിമൂന്നര ഇഞ്ചാണ് നമുക്കിതിൻ്റെ ലെങ്ത് കിട്ടിയിരിക്കുന്നത്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇനിയും ഈ ലെവൽ ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളുടെ മൂന്നര ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഇങ്ങനെ കോർണർ നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊന്ന് ഷേപ്പ് ചെയ്യണം. ഒരു ഓവൽ ഷേപ്പ് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സെൻറ്ററിലേക്ക് വരുമ്പോൾ ഒരു അര ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ ഇങ്ങനെ വന്ന് നമ്മൾ നല്ല രീതിയിൽ അതിനെ ഒന്ന് ഓവൽ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ കറക്റ്റ് സെൻറ്ററൊക്കെ നമ്മളൊന്ന് പിൻകുത്തി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ലെവൽ ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ ഈ ഒരു ഓവൽ ഷേപ്പിലൂടെ കട്ട് ചെയ്ത വഴിയിലൂടെ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തുകൂടെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഇതുപോലെ നമ്മൾ എടുക്കുകയാണ്. അപ്പം നിവർത്തുമ്പോൾ നമുക്കിതുപോലെ ലഭിക്കും. നമ്മളിനിയൊരു കോളറിനായിട്ടുള്ള ക്ലോത്തിലേക്ക് അയൺ ചെയ്തെടുക്കുകയാണ്. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഈ ക്ലോത്തിനെ നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ രണ്ട് പീസ് ക്ലോത്ത് എടുത്താൽ മതിയേ. എന്നിട്ട് ഒരു അര ഇഞ്ചോളം സീം അലവൻസ് ഇട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുകയാണ്. ഇതുപോലെ നമുക്ക് എല്ലാ സൈഡിലും അര ഇഞ്ചോളം ഇട്ടോണേ, അര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളേ. അതിനുശേഷം നമ്മൾ ഇതുവഴി എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുവഴി കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. മനസ്സിലാകുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിനൊക്കെ തന്നെ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മളുടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണേ. ഇനി നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ആ ഇൻ്റർഫേസിങ്ങിലേക്ക് ഉള്ള ഒരു ആ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ സ്റ്റിച്ചൊന്നും ചെയ്യരുത്, അയൺ ചെയ്ത് മാത്രമേ കൊടുക്കാവുള്ളൂ. പിന്നീട് അത് നമുക്ക് നിവർത്തേണ്ടതാണ്. ഇപ്പോൾ ഒന്ന് നമ്മൾ അയൺ ചെയ്ത് ഇതുപോലെ ഈ ഒരു സൈഡ് മാത്രം എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഓവൽ ഷേപ്പുള്ള ഭാഗമാണ് ഇതുപോലെ ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇതെല്ലാം വളരെ സ്ലോയിലാണ് ചെയ്യേണ്ടത്. നമ്മൾ വീഡിയോയ്ക്ക് വളരെ ലെങ്തി ആകുന്നത് കൊണ്ട് ഫാസ്റ്റാക്കി കാണിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരുപാട് തയ്യൽ തുമ്പ് മിച്ചം നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു കാലിഞ്ചൊക്കെ തയ്യൽ തുമ്പ് നിർത്തിയിട്ട് ബാക്കി അങ്ങ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ മറിച്ചിട്ട് ഇതുപോലെ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. ഇതെല്ലാം നമ്മൾ അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇവിടെയും നമ്മളൊരു അര ഇഞ്ചൊക്കെ മതിയേ. ഇനി അല്പം എവിടെയെങ്കിലുമൊക്കെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമേ ഉള്ളേ. ബാക്കി നമ്മളിങ്ങനെ ക്ലിയർ ചെയ്ത് നല്ല നീറ്റാക്കി എടുത്ത് കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ മെയിൻ ഫാബ്രിക് എടുത്ത് ആ സെൻറ്ററുകൾ തമ്മിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കണേ, ഇൻ്റർഫേസ് ഇല്ലാത്ത ഭാഗവും നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും കൂടെ തമ്മിൽ, ഇതിൻ്റെ എല്ലാം നല്ല വശങ്ങൾ തമ്മിൽ ഇൻ്റർഫേസിങ് അറ്റാച്ച് ചെയ്യാത്ത ഭാഗമാണ്, അതിൻ്റെ നല്ല വശവും കൂടെ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. സെൻറ്ററിൽ നിന്ന് നമ്മളുടെ ഈ ഷോൾഡറിൻ്റെ ആ ഒരു തയ്യൽ തുമ്പ് നീട്ടിയിട്ടിട്ടില്ലേ, അതിനായിട്ടാണ് നമ്മളൊരു അല്പം അവിടെ തയ്യൽ തുമ്പ് നീട്ടിയിരിക്കുന്നത്. അതുവഴി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. നമ്മളപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഒരു ഷോൾഡർ വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ വീണ്ടും തിരിച്ച് വെച്ച് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴും ഈ ഷോൾഡറിൻ്റെ ഭാഗം വരെ മാത്രം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററിൽ നിന്ന് വന്നാണ് ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഈ രണ്ട് സൈഡിലും നമ്മളൊന്ന് ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ നിവർത്തി കൊടുക്കുന്നു. ബാക്കി ഭാഗം നമുക്കപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മൾ ഇൻ്റർഫേസിങ്ങിൻ്റെ ഇവിടെ നമ്മളൊന്ന് മടക്കി അയൺ ചെയ്ത് കൊടുത്തിട്ടില്ലേ, അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെച്ച് നമ്മൾ ആ ഒരു ഭാഗം നമ്മളുടെ ആ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഈ ഷോൾഡർ വരെ നമ്മൾ ആ ഇൻ്റർഫേസിങ്ങിൻ്റെ ഭാ ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്ത് വന്ന് നമ്മൾ ഇവിടം വരെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഇവിടം വരെ ഷോൾഡർ വരെ നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാവുള്ളേ. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ തിരിച്ചെടുക്കുന്നു. തിരിച്ച് വീണ്ടും നമ്മളിതിനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതിനെ ഇതിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ആ സ്റ്റിച്ച് സെൻറ്റർ മുതലല്ലേ തുടങ്ങിയുള്ളൂ, ഇൻ്റർഫേസിങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ ആ തയ്യൽ തുമ്പ് അകത്തേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ ഇവിടെ എല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇവിടെയും നമ്മളിങ്ങനെ അകത്തേക്ക് വെച്ച് കൊടുത്ത് ഈ ഷോൾഡറിൻ്റെ നമ്മൾ ആദ്യമേ മറ്റേ വശം അടിച്ചു കൊടുത്തില്ലേ, അവിടം വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുള്ളൂ. അവിടെയും നമ്മളൊരു ചെറിയ ലോക്കിട്ടിങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ബാക്ക് പോർഷനിലേക്ക് മാത്രമേ നമ്മളുടെ ഈ ഒരു കോളർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഫ്രണ്ട് പോർഷനിൽ രണ്ട് സൈഡും നമ്മളിപ്പം ചെയ്യാതെ ഇങ്ങനെ കിടക്കുകയാണ്. അതിനെ നമുക്ക് ചെയ്തെടുക്കണം. അതിനാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ ഈ സൈഡ് മടക്കി കൊടുത്തതിനെയൊക്കെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബാക്കി സൈഡ് നമ്മൾ നിവർത്തി കൊടുത്തതിന് ശേഷം ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ എടുത്ത് നമ്മളുടെ ഈ ഷോൾഡർ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ സൂചി കുത്തി വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗം എടുത്ത് നന്നായിട്ട് നല്ല നീറ്റാക്കി കൈകൊണ്ട് കൊടുത്ത് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മളുടെ ഫ്രണ്ട് പോർഷനിലെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. ആ നെക്ക് മുകളിൽ വരുന്നത് പോലെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് അപ്പം നമ്മളുടെ കോളറിൻ്റെ ഭാഗം അകത്തേക്ക് പോകും.
ആ നമ്മളുടെ ഷോൾഡർ മുതലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ആ ഷേപ്പ് ഒട്ടും പോകാത്ത രീതി വളരെ സ്ലോയിൽ അപ്പം നമ്മൾ വെച്ച് നോക്കണം. കറക്റ്റായിട്ട് നമ്മളുടെ ഈ ഒരു കോർണർ വരെ വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് അവിടെ നന്നായിട്ട് നമ്മൾ ലോക്കിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നീറ്റായിട്ട് എടുത്തിരിക്കും എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് ഇത് ചെയ്തതുപോലെ തന്നെ ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം എടുത്ത് നമ്മളുടെ ആ ഒരു കോളറിൻ്റെ ഭാഗമെല്ലാം നമ്മൾ നിവർത്തി അവിടെ നമ്മൾ അയൺ ചെയ്ത് അകത്തേക്ക് കൊടുത്തതെല്ലാം പുറത്തേക്കാക്കി നല്ല നീറ്റാക്കി കൊടുത്ത് എന്നിട്ട് നമ്മൾ ഈ ഒരു നമ്മൾ ആദ്യമേ നെക്ക് സ്റ്റിച്ച് ചെയ്തല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ നെക്കിൻ്റെ ഭാഗം ഈ പുറത്ത് വരുന്ന ഈ സൈഡിൽ കൂടി വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് തയ്യൽ തുമ്പൊട്ട് അകത്ത് വരികയും വേണം, എന്നാൽ ഇവിടെ ഒക്കെ കറക്റ്റായി കിട്ടുകയും വേണം. ആ രീതിയിൽ നമ്മൾ ഇതിനെ കൈകൊണ്ട് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സ്ലോയിലാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കോളർ എപ്പോഴും വെക്കുമ്പം നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് നല്ല നീറ്റാക്കി കൊടുത്ത് കൊടുത്ത് തന്നെ ചെയ്യാവുള്ളേ. അപ്പം നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നീറ്റായിട്ട് ഇവിടെ എല്ലാം നമുക്കിപ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്, ഒരു വ്യത്യാസവും ഇല്ലാതെ. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ നിവർത്ത് കിട്ടിയതിനെ നമ്മൾ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാ ഭാഗത്തും നല്ല നീറ്റായി നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ അവിടെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുക്കണമെങ്കിൽ നമുക്കിതുപോലെ ഒരു നമ്മുടെ ക്ലോത്തിലേക്ക് ഒരു ബട്ടൺ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ത്രെഡ് കൊണ്ട് ലോക്ക് ചെയ്തെടുത്താൽ മതി. നമ്മളൊരു ത്രെഡ് എടുക്കുക, എന്നിട്ട് ക്ലോത്തിൻ്റെ കളറുള്ള ത്രെഡ് ആയിരിക്കണം എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ കുറേ പ്രാവശ്യം ചുറ്റിയതിന് ശേഷം ഇങ്ങനെ ലോക്കിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ലോക്കിട്ട് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ബാക്കി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ഇവിടേക്ക് ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാവേ. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ഇങ്ങനെ നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കറക്റ്റ് സെൻറ്റർ വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുകയാണ്. തിരിച്ച് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൂടെ കൊടുക്കണേ. അപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് അകം ഭാഗത്തും പുറം ഭാഗവും എല്ലാം നല്ല ഭംഗിക്കുള്ള ഒരു നല്ല നീറ്റായിട്ടുള്ളൊരു കോളർ നെക്കാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് നിവർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നീറ്റായിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് ഒന്ന് അയൺ ചെയ്തുകൂടെ കൊടുത്താലൊക്കെ മതിയേ. ഇവിടെ വല്ല നമുക്കിവിടെ ഒന്നും ബട്ടൺ ഇല്ലെങ്കിൽ പോലും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അവിടെ നമുക്ക് വല്ല മുത്തോ ബട്ടനോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മളൊന്ന് പതിപ്പിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. അപ്പം വളരെ നീറ്റായിട്ടുള്ള ഒരു കോളർ നെക്കാണ്, വി ഷേപ്പിലുള്ള കോളർ നെക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു മോഡൽ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.